ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഇന്നുള്ളത് Palakkad ഇലെ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിലെ മറൈൻ വേൾഡിലാണ്. എന്താ രസം കാണുമ്പോൾ തന്നെ. ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. അതിൻ്റെ സൈഡിലായിട്ട് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഒരാൾക്ക് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. അഞ്ച് വയസ്സിന് താഴെയുള്ള എല്ലാവർക്കും വൺ ഫിഫ്റ്റി റുപ്പീസ്. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് എല്ലാവരും കൂടി ഉള്ളിലേക്ക് കയറി. മീൻ ഫസ്റ്റിന് മീനിൻ്റെ വായിലൂടെയാണ് നമ്മൾ കയറി ചെല്ലുക. അവിടെ മുമ്പിൽ തന്നെ welcome എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് പോയ മീനുകളുടെ ചാകരയാണ്. ഓ, ഞാൻ എനിക്കറിയാത്തതും അറിയുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് മീനുകളുണ്ടായിരുന്നു. എന്താ രസം അത് കണ്ടിരിക്കാൻ. കുട്ടികളൊക്കെ നല്ലോണം എൻജോയ് ചെയ്യും. സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. കുട്ടികളൊക്കെ നല്ലോണം എൻജോയ് ചെയ്തു. പിന്നെ ഇത് സൺഡേയും സാറ്റർഡേയും ഫുൾ ഡേയും. ഫുൾ ഡേ എന്ന് വെച്ചാൽ രാവിലെ ten A M to ten P M, working ഡേയ്സിൽ one P M to ten P M വരെയാണ് ടൈമിങ്. അപ്പോൾ ഇനിയും പോകാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ പോവുക, അടിച്ചു പൊളിക്കുക, എൻജോയ് ചെയ്യുക. കണ്ടിരിക്കേണ്ട ഒരു പ്ലേസ് തന്നെയാണ്. ദാ മക്കളൊക്കെ നല്ലോണം എൻജോയ് ചെയ്തു. പിന്നെ കുഞ്ഞു മത്സ്യങ്ങളുടെ, ഓ എന്താ രസം, കളർ കളർ മത്സ്യങ്ങളുടെ ഒരു ചാകര തന്നെയാണ്. ഇതൊരു രണ്ട് മൂന്നാല് സെക്ഷനായിട്ടാണ് കേട്ടോ. ഓരോ ഒരു സെക്ഷനിൽ ഒരു സെറ്റ് മീൻ, പിന്നെ കളർ മത്സ്യങ്ങൾ, പിന്നെ വലിയ വലിയ മീനുകൾ. ഇതാണ് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്പോട്ട്. ഇതുമാണ് ഫുൾ നമ്മുടെ ചുറ്റും മത്സ്യങ്ങൾ, കുഞ്ഞു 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 മറ്റേ കളർ മത്സ്യങ്ങളില്ലേ, അതുകൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അത് കഴിയുമ്പോൾ പിന്നെ നമ്മുടെ മീനുകളുടെ രാജാക്കന്മാരായ അരാപ്പാമയും അലിഗേറ്റർ ഫിഷും അങ്ങനെയുള്ള വലിയ കൊമ്പന്മാരുടെ കളികളാണ്. അതും കൂടി കഴിയുമ്പോഴാണ് പിന്നെ ഫോട്ടോ സെക്ഷൻ ഉണ്ട്. ഒരു ചെറിയൊരു ഫോട്ടോ സെക്ഷൻ പോലെ അവർ സെൽഫി അതിങ്ങനെ കറങ്ങും. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. പിന്നെ അതിൻ്റെ ഇപ്പുറമായിട്ട് മത്സ്യകന്യകമാരുടെ കൊട്ടാരമുണ്ട്. അതും കഴിഞ്ഞാണ് നമ്മൾ കാത്തിരുന്ന സ്പോട്ട് എത്തുക. നമ്മുടെ ആഴക്കടലിലെ രാജകുമാരി മത്സ്യകന്യകയുടെ ഒരു ആറാട്ട് തന്നെയാണ് അവിടെ. അത് കാണാനാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും ആഗ്രഹിച്ചിട്ട് വരുന്നത്. അതും കണ്ടു. പിന്നെ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച്, പിന്നെ ചന്തയുണ്ട്, ഇഷ്ടംപോലെ കമ്മൽ, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ, പിന്നെ ഫുഡ് കോർട്ട്, അവിടുന്ന് ചെറിയ സ്നാക്സും ഒക്കെ കഴിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ പോകാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ പോവുക. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള ഗെയിം, park എല്ലാം അവിടെ ഒരു ഒരു ഫുൾ സെറ്റാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കണ്ണനും കുഞ്ഞോളും ചാവിയും കണ്ണൻ്റെ ഫ്രണ്ട്സും ചാവിയുടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം. അതാ ഫ്ലവർ ഷോയും ഉണ്ടായിരുന്നു. അതും കൂടി കഴിഞ്ഞ് നമ്മൾ അവിടെ നേരെ കെ എഫ് സിയിലോട്ട് പോയി. അതും കഴിച്ച് നേരെ വീട്ടിലോട്ട് ചെന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.